ഹായ്, Ananyas family-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്താണെന്നറിയോ? ഇപ്പം നല്ല തണുപ്പായത് കൊണ്ടേ നമുക്കിങ്ങനെ ഭക്ഷണമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തണുത്ത് പോകും കേട്ടോ. അപ്പം ഞങ്ങളുടെ പഴയ ഓവൻ പത്തിരുപത്തൊന്ന് വർഷം കഴിഞ്ഞു കേട്ടോ. അത് അന്ന് കൊണ്ടുവന്നപ്പോൾ അതിന് വലിയ കാര്യമൊന്നും ഉണ്ടായില്ല കേട്ടോ. ഡൽഹിയിൽ താമസം തുടങ്ങിയവരെയാണ് ശരിക്കും അതിൻ്റെ ഒരു ഉപയോഗം ഉണ്ടായത്. അപ്പോൾ അത് പത്തൊമ്പത് വർഷമൊക്കെ കിട്ടിയില്ലേ, പത്തിരുപത് വർഷത്തോളത്തിനടുത്തായിട്ടോ. അതത്രയ്ക്കൊക്കെ നമുക്ക് ലൈഫ് തന്നില്ലേ. എന്നാലും ഇടയ്ക്കിടയ്ക്കൊക്കെ അത് ചീത്തയാവും. അപ്പം എന്നാ വിചാരിച്ച് അത് ചീത്തയായി ഇപ്പോൾ കേട്ടോ. ഓൾറെഡി ഇപ്പോൾ രണ്ട് ഒരു കൊല്ലത്തോളം എന്ന് പറയാം ചീത്തയായി കിടക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ നമുക്കതൊന്ന് മാറ്റിക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് താഴേക്ക് വന്നതാണ്. അപ്പോൾ പിന്നെ നമ്മൾ വണ്ടിയിലെ സാധനങ്ങളൊക്കെ വെച്ച് കയറ്റി. അത്രയും വർഷമായതുകൊണ്ട് എല്ലാവരും കടയിൽ തന്നെ കൊണ്ടു കൊടുത്തവർക്കും ഒരു അത്ഭുതമായിട്ടോ. അപ്പം നല്ല കമ്പനീൻ്റെ സാധനമായിരുന്നു. ചേട്ടൻ സിംഗപ്പൂർ പോയപ്പം കൊണ്ട് തന്നതായിരുന്നു കേട്ടോ. അന്ന് അതിൻ്റെ വിലയൊന്നും അന്ന് അറിയും കൂടിയില്ല. ഓവൻ വേണോ ചോദിച്ച് ആ എന്ന് പറഞ്ഞാൽ എനിക്കതിനെക്കുറിച്ച് യൂസ് ചെയ്യണ കാര്യമോ അതിനെ പറ്റിയിട്ടൊന്നും എനിക്കറിയില്ല. അന്നത്തെ ആ ഒരു പവറിൽ വലിയ ക്ലൂസിൽ പറഞ്ഞതായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്കത് ഭയങ്കര ഉപകാരമായി. ഇപ്പം മക്കൾക്കൊക്കെ ഒന്ന് ചൂടാക്കണമെങ്കിലും ഒക്കെ പെട്ടെന്ന് കാര്യം നടക്കുമല്ലോ. അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ളൊരു കടയിൽ പോയിട്ടോ. അവിടെ ചെന്നപ്പോൾ എനിക്കിങ്ങനെ എല്ലാ സാധനവും എനിക്കിങ്ങനെ വേണം. പണ്ട് എന്താ പറയുക, ഒരു സിനിമയിൽ ഇവർ ഉണ്ടല്ലോ, ബിന്ദു പണിക്കർ പോയിണ്ടായില്ലേ, അതേമാതിരി ആയിരുന്നു കേട്ടോ ഞാൻ ആ കടകളിൽ കയറിയപ്പോൾ. പൊതുവേ എനിക്കിങ്ങനെ കിച്ചൺ ഐറ്റംസിനോട് ഭയങ്കര ഒരു ക്രേസാട്ടോ. അപ്പം ഞാൻ എല്ലായിടത്തിലും കയറി ഇറങ്ങി കളിക്കുന്നത് ഇവർ ഞാൻ അറിഞ്ഞിട്ടുണ്ടായില്ലേ, ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടേ, വീഡിയോസും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്താ പിന്നെ ഇതിലേക്ക് ഇടാം എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ പോയൊക്കെ ഞങ്ങൾ സെലക്ട് ചെയ്ത് ഒക്കെ വെച്ചിട്ടാണ് പിന്നെ അവിടെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ബില്ലിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ പിന്നെയും എനിക്കൊരു മനസ്സ് ഇരിക്കുന്നില്ല, പിന്നെ ഞാൻ കറങ്ങി നടക്കുകയായിരുന്നു കേട്ടോ. അയ്യോ ആ പാത്രം ഇപ്പാത്രം അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ നടക്കുകയായിരുന്നു. അപ്പോൾ ഇവർ വീഡിയോ എടുത്തപ്പോൾ ഞാനത് ഇതിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്തെന്ന് മാത്രം കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇതാ ഭയങ്കര ഓഫറുകളാണ്. അപ്പം ഇഷ്ടംപോലെ ഓഫറുകളുണ്ട്. പക്ഷേ ഓഫറിനൊന്നും നമ്മൾ നിന്നില്ല. നമുക്ക് വേണ്ട സാധനം എന്താണോ അത് നോക്കി ഞാനങ്ങോട്ട് സെലക്ട് ചെയ്തു. അങ്ങനെ അവിടുന്ന് അതൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്കിപ്പോൾ ഇതാ കണ്ണടയില്ലാതെ ഒരു കാര്യം നടക്കൂല എന്നുള്ളൊരവസ്ഥയായിട്ടോ. നിങ്ങൾക്കൊക്കെ ഇങ്ങനെയാണോ? ഒരു പത്തൊമ്പത് വയസ്സാകുമ്പോഴേക്ക് കണ്ണട മസ്റ്റാവേണ്ട ഒരു അവസ്ഥയായിട്ടോ. അങ്ങനെ കണ്ണടയൊക്കെ വെച്ച് ഞാൻ എല്ലാം പിന്നെയും ഞാൻ വന്ന് പരതി കേട്ടോ. അങ്ങനെ ഇറങ്ങി കഴിഞ്ഞപ്പോഴുണ്ട് അവിടെ ഒരു ആൻറ്റി മോമോസ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഒരു ഫേമസ് ഷോപ്പാണ് തോന്നുന്നുണ്ട്. അപ്പോൾ മോള് പറഞ്ഞു എന്നാൽ എനിക്ക് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മോമോസ്. എനിക്ക് അത്ര വലിയ അതിനോടൊന്നും താല്പര്യമില്ല കേട്ടോ. ഞാൻ നമ്മുടെ ചോറും കറിയും ഇഷ്ടപ്പെടുന്ന മീൻ കറിയും മീൻ മുളകിട്ടതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അങ്ങനെ അവിടെ എത്തിയപ്പം പിന്നെ നമ്മൾ ആ ഒരു മോമോസ് വാങ്ങിച്ച് കഴിച്ചു. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ഭയങ്കര മസാലയാണെന്ന് മാത്രം കേട്ടോ. അങ്ങനെ അവിടെ നിന്നപ്പം പിന്നെ ഇനിയിപ്പോൾ വീട്ടിൽ വന്നിട്ട് ഉണ്ടാക്കണ്ടല്ലോ, തണുപ്പല്ലേ. അങ്ങനെ അവിടെ ഒരു ഫേമസ് ഒരു ഷോപ്പുണ്ട്, ഭയങ്കര പൊറാട്ടയ്ക്ക് ഫേമസ് ആയ ഷോപ്പ് കേട്ടോ. അങ്ങനെ അവിടുന്ന് ഒരു പൊറോട്ട വാങ്ങിച്ചതാണ്. പൊറോട്ട വാങ്ങിച്ചപ്പോൾ നമുക്ക് വയറെല്ലാം നിറഞ്ഞു. അങ്ങനെ ആ പൊറോട്ടയും കഴിച്ചിട്ട് ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ.
പിന്നെ പച്ചക്കറിയൊക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷെ തണുപ്പ് സഹിക്കുന്നില്ല. എന്താ പറയുക, പുറത്തേക്ക് ഇറങ്ങാനേ പറ്റുന്നില്ല, അത്രയും തണുപ്പാട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.